സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
കാളികാവ് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ ചുമതലയേറ്റു. കരുവാരക്കുണ്ട് ബംഗ്ലോ ലോൺസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗോപികൃഷ്ണൻ പ്രസിഡന്റായും വി ടി മുഹമ്മദ് റഫി സെക്രട്ടറിയായും മനോജ് കുമാർ ട്രഷറർ ആയും പുതിയ കമ്മിറ്റി സ്ഥാനമേറ്റു.
ഷൈന സത്യജിത്ത്, 50-ഓളം MJF. നമ്മളിവിടെ ഏറ്റവും കൂടുതൽ MJF കൊടുത്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ജോർജ് മുറയിലെ കാലത്താണ്, ദീപകിന്റെ കാലത്ത്. ദീപകിന്റെ കാലത്ത്, ശരി, ഞാനൊക്കെ എടുത്തത് ദീപകിന്റെ കാലത്താണ്. അതിനുശേഷം അന്നും 15-ഓ 14-ഓ ഒരു വർഷം കൊണ്ട് കൊടുത്തതാണ്. ഇത് 20 ദിവസം കൊണ്ട് 50-ഓളം MJF. അപ്പൊ നമ്മൾ പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞത് കൃത്യമാണ്. ഫെമി വിജി ഇവിടുന്ന് പോയല്ലോ. എന്നെ ഒരു ഒന്നരാടം ദിവസങ്ങളിൽ വിളിക്കും. ചില ക്ലബ്ബുകളോട് പറയുമ്പോൾ അവർ നെഗറ്റീവ് പറയുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ സങ്കടപ്പെട്ടൊക്കെ വിളിക്കാറുണ്ട് ഷീജ റോയി, ഫെമി വിജി. പക്ഷേ ഒരണുകിട പോലും താഴോട്ട് പോകില്ല എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ അവർ അവരുടെ മനസ്സിൽ നിന്ന് വന്നിരിക്കുകയാണ്.
മുഖ്യാതിഥിയും ഇൻസ്റ്റാൾ ഓഫീസറുമായ first vice district governor MJF ബാബു ദിവാകരൻ സ്ഥാനാരോഹണത്തിന് നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് ബോസ് അധ്യക്ഷത വഹിച്ചു. Cabinet secretary lion MJF Sibi വയലിൽ, സെക്രട്ടറി എം ടി സുധീഷ് എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ പ്രൊജക്ടുകൾ പുതിയ പ്രസിഡന്റ് ഗോപികൃഷ്ണൻ പ്രഖ്യാപിച്ചു. അനിൽ പ്രസാദ്, സോൺ ചെയർപേഴ്സൺ പി കെ അനൂപ് പ്രസാദ്, cabinet സെക്രട്ടറിമാരായ അബ്ദുള്ളക്കുട്ടി, അജിത് കാലടി, സോമൻ, സുധീർ, ഡോക്ടർ കൊച്ചുസ് മണി, വിജി, സൈന സത്യജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.